ശശിയേട്ടനെയും കൊണ്ട് വന്നിട്ടുള്ളത് എൻ്റെ അമ്മേൻ്റെ നാട്ടിലാണ്.
ഉം.
ഇത് പിന്നെ സുൽത്താൻ ബത്തേരിയിലെ അടുത്തുള്ള കഴമ്പുകുന്ന്, വയനാട് ജില്ലയിൽ
വയനാട് ജില്ല സുൽത്താൻ ബത്തേരി താലൂക്കിൽ ചീരാൽ പഞ്ചായത്തായിരിക്കും അല്ലേ? കഴമ്പ് കുന്ന്.
കഴമ്പുകുന്ന് അഞ്ച് സ്ഥലം.
കഴമ്പ്.
ഇത് വായനശാല കാണിച്ചു കൊടുക്ക്.
ആ
ഇത് വായനശാല പണ്ടിത്
ആ ഇത് നിങ്ങളെ കഴമ്പ് കുന്നിലെ വ-
അന്നേരമൊന്നും ഇതൊന്നും ഇല്ല, ഇവിടെയൊന്നും ഒരു കെട്ടിടവും ഇല്ല, വെറും കാടും പ്രദേശമായിരുന്നു.
ഉം, ഉം, ഉം,
പിന്നെ അവിടെ ഒരു മില്ലുണ്ടായിരുന്നു മേല, അത് തിരിച്ചു പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
ഉം, ഉം, ഉം.
ഇവിടെയൊന്നും ഒന്നുമില്ല. ഇവിടെ കുറച്ച് ട്രൈബൽ കോളനി ഇല്ലേ, അത് മാത്രം.
ആ
ഇവിടെ കുറച്ച് കോളനിയിൽ കുറച്ച് ആൾക്കാരുണ്ട്, വേറെ ഒന്നുമില്ല ഇവിടെ.
ഉം, ആ ഉം.
ഇത് വലിയ കുന്നായിരുന്നു.
ഇതാണ് കഴമ്പ് കുന്ന് അല്ലേ?
കാല് വെച്ച് കഴിഞ്ഞാൽ ആ കാല് മഴക്കാലത്തല്ലേ ഇത് ഇറങ്ങി പോണ്ടിക്കലെല്ലാം വലിയ ബുദ്ധിമുട്ടാണ്.
ഈ കുന്നായിരിക്കും കഴമ്പ് കുന്ന്. ആ
അന്നേരമെല്ലാം ഒരു രസാ.
ഉം, ഉം.
നമ്പിക്കൊല്ലി ഇറങ്ങി ശരിക്കും എനക്കൊന്നൊരു ഒരു രണ്ട് കിലോമീറ്റർ ബസ് ഇറങ്ങണ്ട,
നമ്പിക്കൊല്ലിയാന്ന് ബസ് ഇറങ്ങേണ്ടത്? ബ- ബത്തേരിന്ന്, സുൽത്താൻ ബത്തേരിന്ന് നമ്പിക്കൊല്ലി ഇറങ്ങണം അല്ലേ?
നമ്പിക്കൊല്ലി ഇറങ്ങണം.
ആ എന്നിട്ട് അവിടുന്ന് കഴമ്പ് കുന്നിൽ നടന്നു വരണം.
എന്നിട്ട് നടന്നു വരണോ, ഒരു രണ്ട് കിലോമീറ്റർ കാണുമായിരിക്കും.
എത്ര കിലോമീറ്റർ അവിടുന്ന്? രണ്ട് കിലോമീറ്റർ നടന്നു വരണം അല്ലേ?
നടന്നു വരണോ.
ഉം.
എന്നാലും ഇത്രയും വീതിയില്ലല്ലോ വഴിയൊന്നും. ഈ അങ്ങോട്ട് അക്കരക്കുന്ന് കാണിച്ചു കൊടുക്ക്, അക്കരക്കുന്ന് കണ്ട.
ആ ആ ഓ, എല്ലാം തനി ഗ്രാമപ്രദേശം അല്ലേ? കാർഷിക ഗ്രാമമാണ്. അത് ശരി. ഇതാണ് നിങ്ങളെ നാട്. അപ്പോൾ
ഇതാണ് നമ്മളെ നാട്.
ആ
ഇപ്പോഴും ഇതിലേക്കൂടി ബസ്സില്ല, ബസ് റൂട്ടില്ല.
ബസ് റൂട്ടില്ല. ആ
എല്ലാവർക്കും സ്വന്തം പ്രൈവറ്റ് വാഹനങ്ങളൊക്കെ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും ഉണ്ട്.
അത്രയും കുഗ്രാമത്തിൽ
പിന്നെ ഓട്ടോറിക്ഷ ഇഷ്ടം പോലെ കിട്ടും.
അല്ല, അത്രയും കുഗ്രാമത്തിൽ ജനിച്ച നീ ഇന്നെയാന്ന് എൻ്റെ തലയിൽ കെട്ടി വെച്ചത്.
എന്താ പിന്നെ നേരെ വേണ്ടെന്ന് പറഞ്ഞൂടേനോ?
ഇവിടെയാ നിങ്ങളെ വീടായിരുന്നു?
ഇത് ഇതെല്ലാം നമ്മളെ പറമ്പായിരുന്നു, ആ നമ്മളെ സ്ഥലമായിരുന്നു.
ഇതാ. ഓ ആ
ഇതല്ല, ഇത്
ആ ഇത് ഈ മുമ്പിലുള്ളത്.
ഇത് ഇതിന്റെ മേലെ അങ്ങ് മേലെ വരെ ഉണ്ടായിരുന്നു.
ഓ, ഇതായിരുന്നു നിങ്ങളുടെ സ്ഥലം.
ആ
ആ കാപ്പിത്തോട്ടായിരുന്നു അന്നേ.
അന്നേരം കാപ്പി, ആ കാപ്പി
ഇതിനകത്തായിരുന്നു നിങ്ങളെ ത- തറവാട്.
അതങ്ങ് ഉള്ളിലേക്ക്
അങ്ങ് ഉള്ളിലേക്ക്. അത് ഇപ്പോഴില്ല അല്ലേ? ഏ ഇപ്പോഴില്ല, പൊളിച്ച്
ഇപ്പൊ ഇല്ല. അതൊക്കെ പാർട്ടീഷൻ കഴിഞ്ഞേരം.
പാർട്ടീഷൻ കഴിഞ്ഞാൽ അത് പോയി.
മധുര നാരങ്ങ.
ആ ഇതും അതിൽപ്പെട്ട സ്ഥലമല്ലേ?
ആ അതാ വീടിൻ്റെ അതിന്റെ ബാക്കിലായി
എട്ട് ഏക്കർ സ്ഥലമല്ലേ? വയലടക്കം എട്ട് ഏക്കർ സ്ഥലം അല്ലേ? അതിലൊന്നും ബാക്കിയില്ലേ?
കൊറേ സ്ഥലം
ശ്രീധരൻ ആയിട്ട് തരാനൊന്നുമില്ലേ നമുക്ക്?
ഒന്നുമില്ല, അതിനെ കൊതിക്കണ്ട. ഈ അംഗൻവാടി കുറെ കാലങ്ങൾക്ക് ശേഷം ഇടി അംഗൻവാടി വന്ന ഇപ്പറ അംഗനവാടി.
ആ അന്നേരം അംഗൻവാടി ഇല്ല. ആ ഇത് അംഗനവാടി അല്ലേ? ആ ഇവര് നീ പഠിച്ചത് ഇവിടെയാണോ?
ഞാനിവിടെ ഒന്നും പഠിച്ചിട്ടില്ല.
ഇല്ല.
ഞാനിവിടെ അമ്മമ്മേൻ്റെ കൂടെ ഉപ്പുമാവ് വാങ്ങിക്കാൻ വരുന്ന എനിക്കല്ല ഓർമ്മയില്ല.
ഓ, ഇതാണ് അംഗം. ആ കഴിഞ്ഞ്
ഇതിലേക്കൂടി ചെറിയൊരു നടവരമ്പേ ഉണ്ടായിട്ടുള്ളൂ നമ്മളെ വീട്ടിലേക്ക്.
ഇതായിരുന്നു വഴിയില്ലേ അന്ന്?
വഴി
പണ്ടത്തെ വഴി ഇത് തന്നെയാണല്ലേ?
ഇത്
ഇത് തന്നെ ഈ ഈ കാണുന്ന പറമ്പെല്ലാം ഇവരതായിരുന്നു. അത് ശരി. ഇത് നിന്റെ മാമൻ്റെ വീടാ?
ഇതെൻ്റെ ഒരു മാമൻ്റെ വീട്. അവിടെ ഒന്നും ആളില്ലേ.
ഇത് ഇവിടെ ഒരു ഒരു മാമൻ്റെ വീട്.
അതിന് ഇതിലേ കൂടി പോയി ഇതിലേ കൂടി പോയി കഴിഞ്ഞാൽ ഒരു ഏട്ടൻ്റെ വീടുണ്ട്. അങ്ങ് അതാ പുറകിൽ കാണുന്ന ഏട്ടൻ്റെ വീട്. ആ ഇതാ അതിവിടെ വല്യമ്മേൻ്റെ മോൻ്റെ വീടാണ്.
അവിടെ ആളില്ല.
ഈ വയലെല്ലാം ഈ വയൽ ഈ വാഴ വെച്ച സ്ഥലമെല്ലാം വരുതായിരുന്നു.
ഈ രണ്ട് ഭാഗം
അതിൽ വയലിനി ബാക്കിയുണ്ടോ നമുക്ക് തരാൻ കുറച്ച്?
ഒന്നും ബാക്കിയില്ല. ഇത് അങ്ങ് കണ്ട പരന്നു കിടക്കുന്ന വയലുണ്ട്.
ഇത് മാമൻ്റെ വീട്. ഇതാണ് മറ്റൊരു മാമൻ്റെ വീട്.
ഞാൻ പറയട്ടെ,
ആ
അക്കരെ കുന്നില് രണ്ട് വീട്.
ആ
ഏഹ് ആ രണ്ട് വീട്ടില് ഈ ഈ വലതുവശത്ത് കാണുന്ന വീട്ടിലാണ് അമ്മമ്മേന്റെ കൂടെ താറാ താറാമുട്ട വാങ്ങിക്കാൻ പോകും.
ആ ആ ആ വീട്ടിൽ ആ
അതെനിക്ക് ഓർമ്മയുണ്ട്.
ഏ
വാത്തുമുട്ട വാത്തുമുട്ട മേടിക്കാൻ പോകും.
പത്ത് മേടിക്കാൻ പോകും.
ഉം. ഈ ആ വീട്
ഇവിടെ നിന്ന് ഇവിടെ ഇവിടെയുള്ള വീട്ടിൽ നിന്ന് നടന്ന് ഈ വഴിയിലേക്ക് കൂടി നടന്ന് ബാത്തോട്ടം മേടിക്കാൻ അങ്ങ് ആ വീട്ടിൽ പോകും.
അവിടെ ആ രണ്ട് വീടേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഒരു വീട് കഴിഞ്ഞപ്പോ ആ രണ്ട് വീട് അവിടെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ ആ ഇതാരെയാ വീട്?
ഇതാണ് എൻ്റെ ഒരു അമ്മാമന്റെ വീട്. ഇവിടെ ഞാനിപ്പം വന്നെ.
ഇതാ നിന്റെ മാമൻ്റെ വീട്. ആ
ആളുണ്ടോ നോക്കാം. ഉണ്ട്.
ആ ഉണ്ട്. ഇത് ഇവിടെ മാമൻ്റെ വീട്. മാമാ, മാമാജി, മാമാജിനെ കണ്ട മാമാജിയായിട്ട് സംഭാഷണം സംസാരിച്ചോ മാമാജി? ഇപ്പൊ വീട്ടിലാരുമില്ല, മാമാജി ഒറ്റക്കാന്ന്. ഭാര്യയും പണിക്ക് പോയി, മോനും പണിക്ക് പോയി അല്ലേ?
നമ്മളെ നാട്ടില് ഇതിന് എന്ത് നാരങ്ങാന്നാ പറയാ? ഗണപതി നാരങ്ങ, മാതള നാരങ്ങ. നമ്മൾ മാതള നാരങ്ങ പറഞ്ഞു കേട്ടിട്ടില്ല.
ഉം മാതള നാരങ്ങാന്നാന്ന് പറയാ.
ഗണപതി നാരങ്ങാന്ന് പറയും. നമ്മള് ഗണപതി പൂജക്കെല്ലാം എടുക്കുന്നു. ഇവിടെ അമ്മമ്മന് വേണ്ട, എല്ലാം പഴുത്തിട്ട് കിടക്കുന്നു, വീണ് കിടക്കുന്നു.
വേണ്ട, ഇവിടെ ഇതാ വീണ് കിടക്കുന്നത്, തെങ്ങിൻ്റെ അടിയിൽ വീണ് കിടക്കുന്നത്, ഇവർക്ക് വേണ്ട. ഇതാ പഴുത്ത് ഇതേടാ പഴുത്തിട്ടിതാ, ഇത് പഴുത്തിട്ടിതാ, ഇത് പഴുത്തിട്ടിതാ, ഇവിടെ ഇതാ.
ഇത് നമ്മക്കിത് വലിയ കാര്യ. അത് നമുക്ക് മുറിച്ച് തിന്നാ പഴുത്തത്.
ആ ഇതാന്ന് മാമൻ ഇതാ കത്തി എടുക്കാൻ പോയിട്ടുണ്ട്, കത്തിയെടുത്തു. അങ്ങനെ
ഓ, ഇതുണ്ടല്ലോ വന്ന് വിളഞ്ഞത്.
ഇതാ അതാ അവിടെ ഉണ്ടെന്ന് വിളഞ്ഞത്. അവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ഇത് നമുക്ക് പറയാം.
ആ അതും ഇതാ താഴെന്നത് ഒരുപാടുണ്ട്.
ഇതില് വെച്ചോളെ.
ഏ ഇതിന്റെ മുകളിലെല്ലാം ഉണ്ട് കേട്ടോ.
പഴുത്ത അവിടെ ഉണ്ടോ?
ഏ
പഴുത്ത
ഇതാ മോ മുകളില്
പഴുത്ത നമുക്ക് മുറിച്ച് തിന്നാ നല്ല പുളി ഉണ്ടാവില്ലല്ലോ.
അതെയാ. ആ അങ്ങനെ മാമന്റെ തോട്ടത്തിൽ വന്ന് മാതള നാരങ്ങ പറിച്ച് ഇതാ ഇവിടെ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്.
ഇത് മാതള നാരങ്ങ പറയാ.
മാതള നാരങ്ങ എന്നാ പറയാ.
ഇതോ
നമ്മൾ
ആ ഇത് നമ്മൾ നെയ്യം എന്നാ ഗണപതി ഹോമത്തിന് ഗണപതി നാരങ്ങ, ഗണപതി നാരങ്ങ.
ഗണപതി നാരങ്ങ. ഇത് മാതള നാരങ്ങ മറ്റേ ചെറുത് നല്ല അല്ലി അല്ലി പോയി പോലെയുള്ളത്.
അതെയാ, അതിന് പറയാ
അതെയാ.
ആ
ആ അങ്ങനെ എന്നാ നമ്മൾ പേര് മാറ്റിയ,
മാറ്റി മാറ്റി.
ആ
നമ്മൾ പേര് മാറ്റി. ആ അടിപൊളി, സൂപ്പർ. സന്തോഷായില്ലേ?
അതുണ്ട് പഴുത്ത്, വേണമെങ്കിൽ
ഏ സന്തോഷായില്ലേ?
അത് വേണോ?
മാമൻ്റെ അടുക്ക വന്നിട്ട് ഇത്രയും സാധനങ്ങൾ കിട്ടിയില്ലേ?
സന്തോഷായി കിട്ടി.
ആ അങ്ങനെയാന്ന്. ഇടയ്ക്കിടയ്ക്ക് മാമൻ്റെ വീട്ടിലെല്ലാം വരണം കേട്ടാ.
ആയിക്കോട്ടെ, കൂട്ടിട്ട് വന്നാ മതി.
കിടക്കുന്ന ഉള്ളില് ഉണ്ടാ, അത് നമ്മൾ കണ്ടില്ലായിരുന്നു. അതാ ആ അതാ അതാ അതാ.
ഇവിടെ
ആ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ, ഒരു മാതള നാരത്തിന്റെ മേലെ ഇത്രയധികം മാതരി നാരങ്ങ ഉള്ളത് അല്ലേ?
ഇത് ഹൈബ്രിഡ് ആയിരിക്കും, അതാണ് മെയിൻ ഹൈ.
ഗണപതി നാരങ്ങ എന്ന പോലെ ഇവർ പറയാ. ഏ ഏ നാല് നാരങ്ങ പറിച്ച്.
മാമൻ്റെ തോട്ടെല്ലാം നീ കാലിയാക്കിയില്ലേ? മാമൻ്റെ അടുക്കൽ റോസാപ്പൂവും പറിച്ചു.
റോസാപ്പൂ നമ്മളൊരു വീക്ക്നെസ് ആണ്.
അതെയോ?
നാരകം അച്ചാറിട്ട
ആ കിട്ടിയ നാരക കിട്ടിയേ. ഇതിനെന്നാ പറയാ? എന്ത് നാരക?
ഗണപതി നാരങ്ങ,
ഗണപതി നാരങ്ങ എന്നാ പറയാ. ആ നമ്മളെ ഞാനെല്ലാം ഈ നാരകത്തിനെ കെട്ടുപിടിച്ചെന്ന് വെച്ചാൽ എന്നാന്നാ എന്നാ പറയാ നമ്മള്?
മാതള നാരങ്ങ.
മാതള നാരങ്ങ എന്നാ. മാതള നാരങ്ങ നമ്മളെല്ലാം മാമ നമ്മളെ നാട്ടിൽ മാതള നാരങ്ങ എന്നാ പറയാ.
നമ്മൾ നാട്ടിൽ പണ്ട് പണ്ട് ആൾക്കാർ പറയുന്ന
നിങ്ങളെ നാട്ടിൽ എന്നാ പറയാ ഇതിനെ?
മാതള നമ്മളെ എല്ലാ ഞങ്ങളെ നാട്ടില് ഗണപതി നാരങ്ങ എന്നാണ്.
ഏ ഗണപതി നാരങ്ങ നമ്മള് മാതള.
മാതള നാരങ്ങ എന്ന് പറയുന്ന ചെറിയ സൈസ് അല്ലി അല്ലി പോലെയുള്ള സാധനം, ചുവന്ന ചുവന്ന സാധനം
അതെയാ? ആ എന്തോ ആ അപ്പൊ ഇതാ ഇവളെല്ലാം പറിച്ച് വെച്ചിട്ടുണ്ട്. മാതള നാരങ്ങ ഇതാ ഒരുപാടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
വരുന്നില്ല.
നമ്മൾ മാമനും ഭയങ്കര കൂട്ടാന്ന് കേട്ടോ.
അതാണ്.
വയനാട്ടിൽ വന്ന് മാമൻ്റെ വീട്ടിൽ വന്നു. ഇതാ ഭാര്യ ഇവിടുന്ന് എന്തെല്ലോ പറിച്ചെടുക്കുന്നുണ്ട്.
ഏ
കൊമ്പ് കൊത്തുന്നു ഇവള്. മറ്റേ എന്തിൻ്റെയാ റോസിന്റെ കമ്പ് മുറിച്ചെടുക്കുവാന്ന്.
റോസിന്റെ കമ്പ് എപ്പോ കൊണ്ടുപോകും
പിന്നെ അവിടെ ഉണ്ടായിരുന്നില്ല ഇഷ്ടം പോലെ ഇത് നല്ല സൈസ്.
ഏ
എടാ?
ഇതേതാ റോഡ്? കഴമ്പുന്ന്. ആ കഴമ്പുകുന്ന് ചെറുമാട് മാടക്കര റോഡാണ്. റോഡ് സൈഡിൽ തന്നെയാണ് മാമൻ്റെ വീട്. ഇതാ നാട്ടിലേക്ക് കൂടി ബസ് വന്നു. ഏ നമ്മൾ അറിഞ്ഞില്ലല്ലേ.
അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല.
ഇതാ ഇതാ ബസ് പോന്ന്. ഇത് നാടെല്ലാം പുരോഗമിച്ചില്ലേ?
ഞാൻ ഞാൻ അറിഞ്ഞില്ല. പക്ഷെ
അറിഞ്ഞില്ലേ? ബസ് ബസ് വന്നത് അറിഞ്ഞില്ലല്ലേ?
അറിഞ്ഞു.
മാമ ഇതിൽ എത്ര ബസ് ഓടുന്നുണ്ട്? ഇതിലെത്ര? ഒരു ബസ് അല്ലേ? അങ്ങോട്ട് അതിങ്ങനെ ഷട്ടിൽ അടിച്ചിട്ടായിരിക്കും അല്ലേ? അത് നമ്പിക്കൊല്ലി വരെയാ അല്ലേ? ചീരാല ചീരാൽ അല്ലേ? ആ അമ്മാവനോട് യാത്ര പറഞ്ഞിറങ്ങിയോ? സാധനങ്ങൾ വേണ്ട അപ്പോ?
സാധനങ്ങള് സാധനങ്ങൾ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്.
ആ ഏട്ടൻ വരുമ്പോ എടുക്കും.
ഏട്ടൻ വരുമ്പോ എടുക്കും.
ആ അപ്പോൾ അമ്മാവനോട് ബൈ.
നമ്മള് വണ്ടി കൊണ്ടുവന്നില്ലല്ലോ. ബൈ അമ്മമ്മ, ബൈ. ഏ
അവനോട് യാത്ര പറഞ്ഞ് പിരിയാണ്.
നമ്മളെ സബ്സ്ക്രൈബറാണ് അമ്മ അല്ലേ?
മാമൻ നമ്മളെ സബ്സ്ക്രൈബറാണ്, നമ്മളെ വീഡിയോയിൽ കാണുന്ന ആളാണ്.
ബൈ കേട്ടാ.
അപ്പം മാമ ഓക്കെ.
ഓക്കെ.
എന്നാൽ വയൽ നാടാണല്ലേ വയനാട്?
നമ്മളതിനെ അങ്ങ് വരെ കണ്ണെത്താ ദൂരത്തോടെ ഇങ്ങനെ പരന്ന് കിടക്കുമ്പോ
ആ ഒരു കാലത്ത് കണ്ണെത്താതെ ദൂരത്തോളം പരന്നു കിടന്നിരുന്നൊരു വയലാണ് ഇന്ന് കംപ്ലീറ്റ് അത് കവുങ്ങും തോട്ടായി മാറി ഇല്ലേ? ഇതാ ഇതെല്ലാം കവുങ്ങും തോട്ടല്ലേ, ഇതെല്ലാം വയലായിരുന്നില്ലേ?
വാഴ.
മാമൻ അന്നും ഇന്നും അതേമാതിരി തന്നെയുണ്ട്, ഒരു മാറ്റമില്ല. മാമ ബായ്. ഇത് നമ്മളെ വേറൊരു അമ്മാമൻ്റെ വീടാണ്, ഇവളെ ബാബമ്മാമൻ്റെ. പോയാ? ഇപ്പോൾ വയനാട്ടിൽ ഈ സമയത്ത് എവിടെ നോക്കിക്കഴിഞ്ഞാലും പൂക്കളെ പൂക്കളാണ്. ബോഗൻ വില്ല കണ്ട് വളർന്ന് പന്തലിച്ച് കിടക്കുന്നു. ഇതാ ഭാര്യ ഭാര്യേൻ്റെ നാട്ടിലേക്ക് കൂടി ഉള്ള യാത്രയിലാണ്.
ഈ മുമ്പിൽ കാണുന്നല്ലോ ട്രൈബൽ കോളനി ആയിരുന്നു. ഇന്നും അത് തന്നെ ട്രൈബൽസിൻ്റെ വീടാണിത്. അപ്പോൾ ഇവിടെ കണ്ട ഒരു പോ ഒരു ബോഗൻ വില്ല വളർന്ന് പന്തലിച്ച് കിടക്കുന്ന വീട്ടുമുറ്റത്ത് അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ് ഇത്. ഭാര്യ നടന്ന് വരുന്നുണ്ട് ഇവിടുന്ന്. ഉണ്ടോ? ഇത് ഇവിടുത്തെ ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ്, രാഗ്രംഗ് ഗ്രന്ഥശാല,
അനിയത്തിന്റെ
ചെറുകഴമ്പ് പി ഒ ചീരാല്. അപ്പോൾ ഇത് പണ്ടേ ഉള്ളതാണ് കേട്ടോ. ഇപ്പോഴും കുറച്ച് വലിയ ബിൽഡിംഗ് ആക്കി എടുത്തതാണ്. ഒരു പ്രത്യേകതരം പൂവാണ്, വെള്ളപ്പൂവ്. നാട്ടിലത്തെ റോഡിൻ്റെ സ്ഥിതിയാണ് കേട്ടോ. ഇപ്പം കാലെവിടെ എത്തി, ഇപ്പോഴും ടാറിങ് ഒന്നും ആയിട്ടില്ല. ഇതെന്താ ഇങ്ങനെ
അല്ല, അതെല്ലാം ശരിയാവും. എൻ്റെ അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പം കണ്ടോ, ഇത് ഇത്രയും ഇത്രയും കൂടി ഉണ്ടായിട്ടില്ല.
ശരിയാവുക? അതെയോ?
ചെറിയൊരു വഴിയാണ്. രണ്ട് വശത്തും പച്ചക്കർപ്പൂരത്തിന്റെ ഈ അരിപ്പൂല്ലേ, ഇവരുടെ കൊങ്ങിണി എന്നാ പറയാ, കൊങ്ങിണിപ്പൂവിൻ്റെ പിന്നെ ഇതായിരുന്നു, കാടായിരുന്നു.
ആ ആ ആ ആ ആ
ഇത് എന്തൊരു മണമായിരുന്നു അറിയാം ആ കാലത്ത് നടന്നു പോകുമ്പോ.
ആ ഇപ്പം ഇത്രയും ആയി അല്ലേ?
അടിപൊളി.
ഓട്ടോറിക്ഷയും കൊണ്ട് വന്നു കേട്ടോ പെങ്ങളെ കൂട്ടാൻ, പെങ്ങളെയും അളിയനെയും കൂട്ടാൻ. അളിയോ.
എഴുതുമ്പോ സ്കൂളിൽ പോന്ന ആ ടീച്ചറാ, ശാന്തി പബ്ലിക് സ്കൂളിലെ ടീച്ചറാണ്.
അപ്പൊ എഴുത്തിമ്മ സ്കൂളിൽ പോന്നാന്ന്. എഴുത്തിമ്മ ടീച്ചറാണ്. ടീച്ചറോട് വിട, ടീച്ചറാണ്. ആ എഴുത്തിമ്മയോട് വിട പറഞ്ഞു.
ആ ശരി, നമ്മൾ നിങ്ങൾ വരുമ്പോഴത്തേ പോവും,
ആ അപ്പൊ എഴുത്തിമ്മ നമ്മൾ എഴുത്തിമ്മ വരുമ്പോഴത്തേക്ക് നമ്മൾ പോവും.
പറയാ കേട്ടോ. അല്ലെ പിന്നെ നാളെ പോവാൻ നോക്ക്.
എഴുത്തിമ്മ വരുമ്പോൾ നാളെ പറ്റൂല.
കാണാം, നമ്മളടക്കം വരും. എന്നാ ശരി, നിങ്ങൾ കേറിക്കോ.
ആ അളിയൻ ഓട്ടോറിക്ഷയുണ്ട്, കടയുണ്ട്, എന്തെല്ലോ ഉണ്ട്. ആ അളിയന് കൃഷിയുണ്ട്, പശുവുണ്ട്, ഒരു ചെറിയ കൊച്ചു മുതലാളിയാണ്. അളിയ സ്ത്രീധനത്തുക തന്നില്ല. ഇവളെ വല്യമ്മേൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയത് കേട്ടോ. സൈഡിലെല്ലാം നല്ല നല്ല വലിയ വലിയ വീടുകൾ വന്ന്. ഇവിടെ ഒരു വീടുണ്ട്, മുമ്പിൽ തന്നെ രണ്ട് തെങ്ങ് വെച്ചിട്ടുണ്ട്. ഒരു തെങ്ങുണ്ടോ, നല്ല ചെറിയ ഹൈറ്റേ ഉള്ളൂ, കൊലച്ചിട്ട് അടിപൊളി വീട്. വീട് നല്ല അടിപൊളി വീട്. പിന്നെ അതേമാതിരി തെങ്ങ്, ഇതിൻ്റെ ഈ തെങ്ങിൻ്റെ വീഡിയോ എടുക്കാനാണ് ഞാൻ ഇവിടം വരെ വന്നത്. ഇത്ര ഹൈറ്റേ ഉള്ളൂ കേട്ടോ, നന്നായിട്ട് എടുക്കും. അതേമാതിരി ഇപ്പുറം ഒരു തെങ്ങ്, വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ രണ്ട് തെങ്ങ്, നല്ല അടിപൊളിയായിട്ടുള്ള തെങ്ങ്. നോക്കിയ കാപ്പി കണ്ട, നിറയെ കാപ്പിയാന്നേ.
ഇതാ ഇവളെ വല്യമ്മേൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. ഈ മുമ്പിൽ കാണുന്ന ഈ ഷെഡ് കെട്ടില്ല അവരെ കാറാന്നത്. ഈ കാറ് വെച്ചത് മുതൽ അവരെ സ്ഥലമാണ്. ഇതാ ഇവിടുന്ന് മുതൽ അങ്ങോട്ടൊക്കെ സ്ഥലമാണ്. പക്ഷെ അവർ വീട് വെച്ചത് പണ്ട് കാലത്ത് എടുത്തതല്ലേ, ഇങ്ങ് താഴെയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു നാലേക്കർ സ്ഥലത്ത് ഫുൾ കാപ്പി കുരുമുളക് എല്ലാം. അപ്പോൾ അതിൻ്റെ താഴെയായിട്ടാണ് അവരെ വീട്. ഇറങ്ങുന്ന വഴി കോൺക്രീറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്തില്ല, മെറ്റൽ ചെയ്തിന് മെറ്റൽ ചെയ്ത് അമർത്തിയിട്ടുണ്ട്. കുറേ വർഷം പഴക്കമുള്ള ഒരു പത്ത് അമ്പത് വർഷം പഴക്കമുള്ളൊരു വീടാണ് കേട്ടോ. അമ്പതൊന്നല്ല, അമ്പതിലും കൂടുതൽ വർഷം പഴക്കമുള്ള വീടാണ്. ഇതാണ് ഇവളെ വല്യമ്മേൻ്റെ വീട്. പഴയ ടൈപ്പ് വീടാണ്. വരാണ്ടയില്ല കേട്ടോ. പണ്ട് ഈ വയനാട്ടിൽ പൊതുവെ ഇങ്ങനെയുള്ള വീടുകളാണ് വരാണ്ട. കാരണം ഈ തണുപ്പ് കാരണം വരാണ്ടിലാരും ഇരിക്കത്തില്ലല്ലോ. തണുപ്പ് കാരണം വാതിലടച്ചുള്ളിൽ തന്നെ ആയിരിക്കുക. ഇപ്പോൾ ഈ വരാണ്ടയില്ലാത്ത വീടുകളാണ് പണ്ട് കാലത്ത് ഉണ്ടാക്കിയത്. ഇന്ന് എല്ലാം മാറി കേട്ടോ. ഇന്ന് പുതിയ ഫാഷനിലുള്ള വീടുകളാണല്ലോ ഉള്ളത്. പക്ഷെ പണ്ട് കാലത്തുള്ള വീടുകളിൽ ഏകദേശം ഇതേ രൂപത്തിലാണ്. ഈ വയനാട് മൊത്തമായിട്ട് നോക്കുകയാണെങ്കിൽ ഇതേ രൂപത്തിലുള്ള വീടുകളാണ്, വരാണ്ടില്ലാത്ത വീടുകൾ. വലിച്ച കഴിഞ്ഞ രാവിലത്തെ ഭക്ഷണമെല്ലാം കഴിച്ചാ?
ഓ ഞാൻ ഉം.
കഴിച്ച് രാവിലെ കഴിച്ചില്ലേ? ഇപ്പം വലിച്ചനും വലിമയും മാത്രമായി ഇപ്പോൾ ഇവിടെ അല്ലേ?
ഉം, അതെ.
മക്കളെല്ലാം പോയി, എല്ലാവരും അവരവരെ പണിക്ക് പോയി.
ഉം.
വലിച്ചൻ ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് എനിക്കിപ്പോൾ എൺപത്തൊമ്പത് കഴിയാൻ പോകുന്നു.
എൺപത്തൊമ്പത് കഴിയാൻ അല്ലേ? തൊണ്ണൂ ഈ വയനാട്, നിങ്ങൾ വയനാട്ടുകാരനല്ലല്ലോ, നിങ്ങൾ കോഴിക്കോടുകാരല്ലേ അല്ലേ?
ഉം. അല്ലല്ല, ഞാനിപ്പം മേപ്പയ്യൂർ പേരാമ്പ്ര.
മേപ്പയ്യൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. നിങ്ങൾ ഇവിടത്തേക്ക് വന്നതാണല്ലേ?
ഉം, പേരാമ്പ്ര ഉം, ഉം.
കല്യാണം ഇവിടെ കല്യാണം കഴിച്ച് ഇവിടെ സെറ്റിലായതാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വീട് വെച്ചിട്ട് എത്ര വർഷമായി?
ഇവിടെ ഇപ്പം
നിങ്ങൾ വീട് വെച്ചിട്ട് ഒരു അമ്പത് വർഷമായി കാണും അല്ലേ?
ഓ
അല്ലേ അമ്പതിന് മേലെയായി കാണും അല്ലേ?
അല്ല, അൻപതാ എങ്ങനെ ആ അൻപത് അതിൻ്റെ മേലേറ്റ് കാണും.
അമ്പതിൻ്റെ മേലെ ആയി കാണും വീടെല്ലാം വെച്ച് ഇവിടെ താമസം തുടങ്ങിയിട്ടല്ലേ?
ഉം, ഉം.
ആദ്യകാലം ബസ് കണ്ടക്ടറായിരുന്നല്ലേ?
അതെ,
ആ, അതിനുശേഷം കാർഷിക ഇതിൽ മേഖലയിലേക്ക് തിരിഞ്ഞല്ലേ? ഇപ്പോൾ എൺപത്തൊമ്പത് വയസ്സായില്ലേ?
എൺപത്തൊമ്പത്
നവതിയിലേക്ക് കടക്കാൻ ഒരു വർഷം കൂടിയുണ്ട്.
വർഷം.
ഓക്കെ. വലിച്ച, നിങ്ങൾ വരുന്ന സമയത്തില്ലേ ഈ വയനാട് പ്രദേശത്ത് അന്നെല്ലാം കുറേ ഭാഗങ്ങൾ കാടല്ലേ, വഴി വഴിയൊന്നുമില്ല.
അതെ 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 അതെ.
ഇപ്പോൾ റോഡെല്ലാം വന്നുപോയി. അപ്പം നടന്നിട്ട് തന്നെയാണ് നിങ്ങൾ വരും. ബത്തേരി നിന്നെല്ലാം നടന്നിട്ട് വരുത്തുണ്ടായിരുന്നല്ലേ ഇവിടത്തേക്ക്?
ഓ തരുന്ന് നട നടന്നിട്ട് വന്നു.
സ്ഥിരമായിട്ട് നടന്നിട്ട് തന്നെയായിരുന്നു. ഇവിടെ അടുത്തുള്ള ടൗൺ എന്ന് പറഞ്ഞാൽ ചീരാലാണല്ലേ?
ഉം, ആദ്യം തന്നെ ഞാനും എൻ്റെ ഭാര്യയും കൂടി ബത്തേരി വന്നിട്ട് ബത്തേരി നടന്നിട്ടാണ് ഇവിടെ വന്നത്.
ബത്തേരി നടന്നിട്ടാണ്. അപ്പോൾ ഈ പിന്നെ അന്ന് നിങ്ങൾ വരും, അന്ന് ഇവിടെ താമസിക്കുന്ന ഏകദേശം ഒരു പത്തറുപത് വർഷത്തിന് മേലേക്കാണല്ലോ. അപ്പോൾ അന്ന് ഇവിടെ കാലാവസ്ഥയും വന്യ മൃഗശല്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും അല്ലേ?
ആ അന്നിവിടെ അങ്ങനത്തെ ഇതൊന്നുമില്ല.
ആ
ഇവിടെ കോളനിക്കാരും വെട്ടിപ്പിടുത്തക്കാരും അവരൊരു കേസ് വന്ന് സ്ഥലമൊക്കെ കൈവശാക്കിയില്ല.
ആ ആ
അന്ന് വന്യമൃഗ ശല്യമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല, കുറവാണ്.
ആ കുറവാ അല്ലേ? ഇപ്പം ഇന്ന് കേൾക്കുന്നുണ്ട് പുലി ഈ ചീരാലിൽ
ഉം, ഇന്നിപ്പം ഈ പുലിയും ആനയും ഒക്കെ വന്ന് അവിടെ കയറി വന്ന് ഇപ്പോൾ ഒരു കൃഷിയും ചെയ്തുകൂടാ.
ഇടയ്ക്കിടയ്ക്ക് ഇല്ലേ? ആ ശരി. ആ
ഇവിടെ തന്നെ പിന്നെ ഇത് മുറ്റത്തുള്ള കർമ്മസൊക്കെ കുരങ്ങന്മാർ വന്നു.
കുരങ്ങന്മാർ പറിച്ചോണ്ടു അല്ലേ? അപ്പം ഇന്നാ വന്യമൃഗശല്യം കൂടുതൽ പണ്ടത്തേനേക്കാളും.
ഓ ഇന്നാണ് പണ്ടത്തെ അന്നൊന്നും ഇല്ല.
പണ്ട് അത്രയില്ലായിരുന്നു എന്ന് പറയാം അല്ലേ? പിന്നെ പൊതുവേ ഈ വയനാട്ടിലെ വീടുകളില്ലേ, വീടുകളിൽ ഈ വരാണ്ട ഇങ്ങനെ കാണുന്നില്ല, ഇതേമാതിരിയുള്ള വീടുകളൊക്കെ പഴയ വീടുകൾ, ആദ്യകാലത്തുള്ള വീടുകൾ, അത് എന്താ കാരണം അതിന്?
ഇവിടെ വയനാട്ടിൽ നിന്ന് പറഞ്ഞാൽ അന്നൊക്കെ ആദ്യം നിന്ന് പുല്ലിട്ടിട്ടുള്ള ചെറിയൊരു കൂരയായിട്ടായിരുന്നു.
ആ കൂരയായിട്ടായിരുന്ന.
പിന്നെ ഓരോരുത്തർക്ക് നല്ല വീടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി.
ആ പിന്നെ ഈ തണുപ്പുണ്ട് തണുപ്പുണ്ടായിരിക്കില്ലേ വരണ്ടയില്ലാത്ത?
ഇപ്പോൾ ഒക്കെ വാർപ്പ് കെട്ടിടാണ്. ആ തണുപ്പ് കൊണ്ടും അന്നൊന്നും ഇല്ലല്ലോ, തണുപ്പ് കൊണ്ട് തന്നെയല്ല.
ആ ആ
അന്നെല്ലാം ദരിദ്രന്മാരല്ലേ.
ആ അത് പൊതുവെ എല്ലാവർക്കും ദാരിദ്ര്യം തന്നെ.
എല്ലാ
ഇന്ന് അതെല്ലാം അതെല്ലാം മാറിയല്ലോ, ഇന്ന് അങ്ങനെ ദാരിദ്ര്യമൊന്നും ആയിരിക്കില്ല.
കാലം മാറിയെല്ലാം മാറി. ഇപ്പൊ ഒക്കെ വാർപ്പ് കെട്ടിടായി, ഓടുമില്ല ഇല്ല.
ആ ആ അളിയോ കാപ്പി ഉണക്കാൻ, അളിയൻ കാപ്പിക്കുരു ഉണക്കുന്ന തിരക്കിലാണേ. അളിയാ കാപ്പിക്കുരു ഉണക്കുവാണോ?
അതെ അതെ.
അതെയാ. കാപ്പി മുഴുവൻ പറിച്ചോ?
ഇല്ല, പറിക്കാണ്ട്.
ഇല്ല, മുഴുവൻ പറിച്ചില്ല.
ഇന്നലെ പറിക്കാൻ മഴയായതുകൊണ്ട് ഇന്നലെ പറിച്ചില്ല. ഇന്നലെ ലീവായി പോയി.
ആ ഇന്നലെ ലീവായി പോയി അല്ലേ?
ആ, കാലാവസ്ഥ ക്ലിയറായി വന്നു കഴിഞ്ഞ് വേഗം പറിച്ച്.
അപ്പൊ ഇന്ന് ഇനി കുറച്ചേ പറിച്ചിട്ടുള്ളൂ, ഇനിയും ബാക്കിയുണ്ടല്ലേ?
ആ
അപ്പൊ കാലാവസ്ഥ നോക്കിയിട്ടാണ് പറിക്കും അല്ലേ?
ആ ഇല്ല,
മഴയാണെങ്കിൽ പറിക്കൽ നടക്കത്തില്ല. ഇപ്പൊ എങ്ങനെ കാപ്പിക്ക് എങ്ങനെ വിലയുണ്ടോ?
ഇപ്രാവശ്യം വില ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ രണ്ടു കൊല്ലമായിട്ട് നല്ല വിലയാ. ഇപ്പം ഒരു പത്ത് രൂപ കുറഞ്ഞിട്ട് ഇപ്പൊ രണ്ടാമത് കൂടിയുണ്ട്.
ആ അതെയാ, അത് ശരി. ആ അപ്പൊ ഈ കാപ്പിക്കുരു വിറ്റതിന് ശേഷമായിരിക്കും അളിയന്റെ സ്ത്രീധനത്തുക തരുക അല്ലേ?
ആ, എന്നിട്ട് ആലോചിക്കാം.
ദിവസമായി ഉണങ്ങുന്നു?
ഇതിപ്പം പത്ത് ദിവസമായി.
പത്ത് ദിവസമായി അല്ലേ?
ആ, ഇനി ഒരു രണ്ട് ദിവസം കൊണ്ട്.
ഇനി ഇനി എത്ര ദിവസം ഉണങ്ങണം? രണ്ട് ദിവസം കൊണ്ട് വിൽക്ക.
ആ, ഈ കാലാവസ്ഥ ശരിക്കും.
ഇത് ഉണങ്ങിയതിന് ശേഷം നേരിട്ട് നിങ്ങൾ മാർക്കറ്റ് ചെയ്യാ?
ആ, മാർക്കറ്റ് കടയിൽ കൊണ്ടുപോയി കൊടുക്കും. ഉം.
കടയിൽ കൊണ്ട് കൊടുക്കും.
ആദ്യം കുത്തിയായിരുന്നു കൊടുക്കല്, ഇപ്പം അതില്ല.
ആ നേരിട്ടങ്ങ് കൊടുത്തേക്കും അല്ലേ?
ഇപ്പം മാർക്കറ്റിൽ വേഗം കൊടുത്ത് നേരിട്ട് കൊടുത്ത് ഇതാക്കും.
അത് ശരി. ആ പഴുത്ത ഇത് പറിച്ച് കൊണ്ടുവന്ന പാടാന്നല്ലേ ഇട്ടതാന്ന്.
ആ, കൊണ്ടുവന്ന് ഇട്ടതാണ്.
ഇനി ഇതിനെ കോഴി ചിള്ളി വെളിയിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ ഉണക്കണം അല്ലേ?
ഇനി ഇതിനെ ഇതേമാതിരി ഇട്ടിട്ട് ഉണക്കും.
ഇതേമാതിരി ഇട്ട് ഉണക്കണം. പത്ത് ദിവസം ഇതേമാതിരി വെയിലത്തിട്ട് ഉണക്കണം അല്ലേ? അപ്പോൾ ഇത് ഇതും അതിലെ ഇത് ഉണക്കാനിട്ട് ഉള്ളതാണല്ലേ?
ആ, ഇത് ഉണക്കാം.
അപ്പോൾ കുറച്ചേ പറിച്ചിട്ടുള്ളൂ, ഇനിയും ഉണ്ട് പറിക്കാൻ അല്ലേ?
ആ, ഇനിയും പറിക്കാനുണ്ട്.
കാപ്പി ഇതാണ് കേട്ടോ, കാപ്പിത്തോട്ടം. ഇതാ ഇതൊന്നും പറിച്ചിട്ടില്ല, ഇതെല്ലാം പറിക്കാനുള്ളതാണ്. ഇതാ ഇതെല്ലാം കാപ്പിയാണ്. അപ്പം നമ്മൾ കാപ്പി അളിയോ പുലി ഉണ്ടാവുമോ കാപ്പിൻ്റെ അടിയിൽ? ചീരാൽ പുലി ഇറങ്ങുന്നതെന്നല്ല പറയുന്നത് കേട്ടിന്. ഇത് ചീരാൽ ഭാഗത്തുപെട്ട ഒരു സ്ഥലമാണ്. ചീരാൽ ഇവിടുന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഭയമുണ്ട് കേട്ടോ കാപ്പിത്തോട്ടത്തിൽ ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഇതുകൂടാതെ വേറൊരു തോട്ടം കൂടി ഉണ്ട് അളിയന്. അപ്പം നമ്മൾ അവിടത്തേക്കൊന്ന് പോന്നാന്നിനി. അങ്ങ് വയനാടിൻ്റെ കാർഷിക മേഖല ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് നാ എടുത്തത്. അങ്ങനെ ഇതാണ് അളിയൻ്റെ കാപ്പിത്തോട്ടം. അത് കണ്ട കാപ്പിക്കുരുവുണ്ട്, കുറവാന്നാന്ന് പറഞ്ഞ ഈ വർഷം. അളിയൻ്റെ പറമ്പിലേക്ക് പോന്നാന്ന് കേട്ടോ. സ്ത്രീധനത്തിൻ്റെ കുറച്ച് പൈസ ഉണ്ട് കിട്ടെ. അപ്പം അത് അളിയൻ തരുമോ നോക്കട്ടെ. പറമ്പിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും വല്ല വലിയ നല്ല മരലുണ്ടെങ്കിൽ മുറിക്കാം അല്ലേ? ഏടോ അതെയാ.
എന്തായാലും തരുമോ?
അപ്പൊ എനിക്ക് എന്നോട് ലാസ്റ്റ് പറഞ്ഞ കാപ്പി വിറ്റിട്ട് തരാന്നാ പറഞ്ഞേ. അപ്പൊ കാപ്പി വിറ്റാ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഇപ്പൊ നമ്മൾ പറമ്പൊന്ന് പോയി കാണട്ടെ.
അവിടുത്തെല്ലാം പറിച്ചോ?
ഇല്ല, അവിടെ മുഴുവൻ പറിച്ചില്ല, കുറച്ച് പറിച്ചു. അതിന്റെ ഒരു പകുതി ഇപ്പൊ ഇന്ന് തരും.
ലേശം നമുക്ക് പറിച്ചു കൊടുക്കാം.
ആ വണ്ടിയെല്ലാം ഉണ്ടോ, വണ്ടിയിൽ കയറ്റിട്ട് കൊണ്ടുപോവാ. അപ്പൊ പകുതി ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ കുറച്ച് പറിക്കാനുള്ളതിനെ പറ്റി നമ്മളൊന്ന് പോയി ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇന്നറിയാം അല്ലേ, നമ്മ നമ്മൾ തമ്മിലുള്ള പ്രശ്നം ഇന്ന് തീരും.
ഇന്ന് ഇന്നറിയാം ഇന്നറിയാം.
മുപ്പത്തിമൂന്ന് വർഷമായിട്ടുള്ള പ്രശ്നമാണ് നിലവില്. അപ്പൊ അതൊന്ന് തീരും. ഇത് വണ്ടിയിലാ.
വണ്ടി പോ.
അപ്പൊ അളിയന്റെ വണ്ടിയാണ് ഇത്. അപ്പൊ അളിയന്റെ വണ്ടിയിൽ നമുക്ക് പോവാം. അളിയന്റെ വണ്ടീന്റെ പേരാണ് സിദ്ധാർത്ഥ്. ഇതാ സിദ്ധാർത്ഥ്. അളിയൻ ചില്ലറക്കാരനൊന്നല്ലേ, കൃഷി ഉണ്ട് നല്ലോണം. അതിനുശേഷം പിന്നെ ഭാര്യ ടീച്ചറാണ്, മോൻ ഡിഗ്രി വിദ്യാർത്ഥി, ഒരു മോൻ മാത്രമേ ഉള്ളൂ. അളിയന്റെ പറമ്പിലെത്തി കേട്ടോ. അളിയന്റെ രണ്ടേക്കർ ഇവിടെയാന്നുള്ളത്. അളിയോ, ഇതിൽ വലിയ അനുബന്ധം കാണുന്നില്ല, പ്ലാവും കവുങ്ങെല്ലാന്നല്ലോ കാണുന്നത് അല്ലേ? അപ്പൊ ഇതിൽ നമ്മളെ സ്ത്രീധനത്തുക ഒതുങ്ങൂല, ഇതിലുള്ള വരുമാനം തോന്നൂല. ഇത് ഇതങ്ങനെ നമുക്ക് റേഷ്യ ചെയ്ത് തരേണ്ടി വരും. അനുഭവം കുറവാണ് ഇതിൽ. ഇതിന് അളിയൻ കഷ്ടപ്പെടുന്നില്ല. അളിയൻ താഴോട്ട് കാപ്പിയുണ്ട് അല്ലേ? താഴോട്ട് കാപ്പിയുണ്ട്, ഇവിടെയും കുറച്ച് കാപ്പിയുണ്ട്. ഇതാണ് ഇവിടെ, ഇതാണ് ഇവരെ പഴയ തറവാടിന്റെ ലൊക്കേഷൻ.
ഇവിടെയായിരുന്നു നമ്മളെ പഴയ തറവാട്. പിന്നെ ഇതാ അവിടെ വീടുണ്ടല്ലോ ഇപ്പൊ.
ഏതാ ലൊക്കേഷൻ? ഇത് ഇതാ അതല്ലല്ലേ, അതാന്നോ? ഇവിടെ ആയിരുന്നു ഇവരെ തറവാട് എന്നാന്ന് പറഞ്ഞു ഇവളെ കുട്ടിക്കാലം.
ഏറ്റവും ആദ്യം എവിടെയായിരുന്നു?
പിന്നെ പോയിട്ടൊന്നുമില്ല.
അപ്പം നമ്മളെ അളിയൻ നമുക്ക് വേണ്ടി ഒരു കൊല കൊത്തി. എന്നാ ചെയ്യുന്നത്?
കുറച്ച് കാപ്പിക്കുരു പറിച്ചു കൊടുക്കാം. ഇവിടെ വന്നിട്ട് കൊടുക്ക, ഇവരെ സഹായിക്കാൻ വേണ്ടിട്ട്.
പറിച്ചെടുക്കാനോ പറിച്ച് കൊടുക്കാനോ സഹായിക്കാനാ, അല്ല കൊണ്ടുപോകാൻ വേണ്ടിട്ടല്ലല്ലേ?
കൊണ്ടുപോയിട്ട് കാര്യമില്ല, നമുക്കിത് പൊടിക്കുന്ന സ്ഥലമില്ലല്ലോ.
അതെയോ
നമ്മളെങ്ങനെ പൊടിക്കും? നമ്മളെ മിക്സി പൊടിയൂല, പിന്നെ മില്ലും ഇല്ല നമുക്ക്.
അതെയോ? ആ എന്നാ വേഗം പറിച്ചു.
ഇവരൊക്കെ ആവുമ്പോ ഇവിടെ ഇത് മില്ലിൽ കൊടുത്തിട്ട് നമുക്ക് വരുമ്പോ കാപ്പി വാങ്ങിച്ചാ മതിയല്ലോ.
എന്നാ പറിച്ച്, എന്നാലൊരു കാര്യം ചെയ്, ഒരാഴ്ച ഇവിടെ കൂടിയിട്ട് ഇത് പറിച്ചു കൊടുത്തിട്ട് അങ്ങ് വന്നാൽ മതി.
മതിയാ?
ആ
ഓക്കെ, എന്നാ ചേട്ടൻ തിരിച്ചു പോയിക്കോ.
ആ ഞാൻ പോയിക്കോളാം.
ആയിക്കോട്ടെ. എന്നാ
കാപ്പിക്കുരു പറിക്കുന്ന ഭാര്യ, ഭാര്യ കാപ്പിക്കുരു പറിച്ച് ഭാര്യ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് നാട്ടിലേക്കുള്ളൂന്നാന്ന് പറഞ്ഞ്. അതെയോ?
കുറച്ച് കാപ്പിയെല്ലാം പറിച്ചു കൊടുക്കാം.
ആ
പണ്ട് നമ്മൾ എത്ര കാപ്പിയെല്ലാം പറിച്ചു കൊടുത്തിയ കാപ്പി.
ആ
ഇത് വലിയൊരു നാര മധുര നാരങ്ങന്റെ ഇപ്പോ ഓറഞ്ച് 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 ഒന്നുമില്ല, അതിന്റെ മരം കാണാൻ തന്നെ ഇല്ല.
ആ നാരകം. ആ ആ ഓറഞ്ച് ഓറഞ്ച് ഓറഞ്ചിൻ്റെ ഓറഞ്ചൊന്നും ഇപ്പം ഇല്ല. ആ
പേരക്ക വലിയ ഇത്ര വണ്ണുള്ള പേരക്ക നിങ്ങളെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
ആ
ഇത്രയും വലിപ്പമുള്ള പേരക്കെല്ലാം ഉണ്ടായിരുന്നു. അതൊരു കാലം.
അപ്പൊ മൂന്ന് കൊല വെട്ടിയില്ലേ?
ആ, ഇത്
അപ്പൊ ഇത് ഏതെല്ലാം കൊലകളൊന്ന് പറയാമോ പേര്?
ഇത് ഞാലിപ്പൂവൻ,
ഇത് ഞാലിപ്പൂവനാന്ന്. ഇതോ?
ഇത് മൈസൂര്,
ഇത് മൈസൂരാന്ന്.
ഇത് പടുവല എന്ന് പറയും.
പടുകൊല. ഇത് പടുകൊലയാണ്. അങ്ങനെ മൂന്ന് കൊല ഈ എൻ്റെ പുറകെ നടന്ന് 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 നമുക്കാകെ തന്നതാണേ.
അളിയനെ സോപ്പിടാൻ വേണ്ടിയിട്ടാണ് വന്നപ്പോ ഈ കൊലയെല്ലാം കൊടുത്തു വിടുന്നത്.
ഇതാ അളിയനെ സോപ്പിടാൻ വേണ്ടിയിട്ട്,
പൈസക്ക് കുറച്ച് സാവകാശം കിട്ടാൻ വേണ്ടിട്ട്, ആ പെങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിടാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
സാവകാശം കിട്ടാൻ വേണ്ടിയിട്ട്. അത് ശരി. അതിനാണ് ഈ കൊലയും മൂന്ന് കൊലയും പിന്നെ ഇതാ ഈ കാമ്പും തന്നല്ലേ. ഇതാ കാമ്പും കിട്ടി കേട്ടോ. ഭാര്യ ഭാര്യേൻ്റെ തോട്ടം കാണാൻ പോയതാണല്ലേ.
ഇതാ മൊത്തം പുല്ല്
തോട്ടത്തിൽ പോയി വന്നു.
അയ കണ്ടേ, പറമ്പിലൊക്കെ
ആ ഇടയ്ക്കിടയ്ക്ക് ഇതേമാതിരി പറമ്പിലെല്ലാം ഇറങ്ങണം. ഇതുവരെ അങ്ങനെ ഇറങ്ങലില്ലല്ലോ, അതല്ലല്ലേ.
ഇറങ്ങലില്ല. വരൂ.
ആ വല്യമ്മേനെ പിരിയുന്നില്ല, വല്യമ്മക്ക് സങ്കടമായി മോള് പോന്നേന്.
ആ കാര്യല്ല,
ആ സാരമില്ല, വരൂ വരൂ, മറ്റോള് വന്നപാട് വരും.
സാരമില്ല, പോട്ടെ.
ഓക്കെ.
പുത്തനൊരു ഫോട്ടോ എടുത്തോ.
ആ അപ്പൊ നമ്മള് അളിയനോട് വിട പറയാന്ന് കേട്ടോ, ടാറ്റ പറയാന്ന്.
ആ
അളിയാ അളിയാ കാണാ അളിയാ.
Thanks എല്ലാത്തിനും.
okay okay
ഓക്കെ ശരി, എന്നാ ശരി, ഓക്കെ ബൈ.
എന്നാ ശരി. ഓക്കെ ശരി.
പോട്ടെ, സന്തോഷം. ഇതാണ് നമ്പിക്കൊല്ലി എന്ന് പറഞ്ഞ സുന്ദരമായ ഗ്രാമം. അടിപൊളി വ്യൂ അല്ലേ? നല്ല രസമുള്ള
ആ വെയിറ്റിംഗ് ഷെൽട്ടർ, ആ വെയിറ്റിംഗ് ഷെൽട്ടർ എടുത്ത് പോയാ അപ്പുറം അതിൻ്റെ അപ്പുറം തങ്ങ പോന്ന വഴി.
വെയിറ്റിംഗ് ഷെൽട്ടർ അപ്പുറ. നല്ല കണ്ട വയലെല്ലാം കണ്ട, നല്ല വിശാലമായ വയല്. നമ്പിക്കൊല്ലിക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റവും വന്നിട്ട് കുറച്ച് ബിൽഡിങ്ങുകൾ അടിയിടിയും വന്നു എന്നല്ലാണ്ട്. ഇത് ഊട്ടി റോഡാ കേട്ടാ. നല്ല മനോഹരമായ സ്ഥലം. Okay, bye bye.
Sultan Bathery Ooty
ഇതാണ് ബത്തേരി ടൗണ്. നല്ല ചെടികളെല്ലാം വെച്ച് അലങ്കരിച്ച് അടിപൊളി ടൗണാന്നേ.
ഏറ്റവും മനോഹരം, കേരളത്തിൽ നല്ല മനോഹരമായ ടൗണില് ബത്തേരി ഒന്നാണ്. നല്ല ക്ലീൻനെസ്, നല്ല വൃത്തിയുള്ള ടൗണാണ് സുൽത്താൻ ബത്തേരി, വയനാട്ടിലെ സുൽത്താൻ ബത്തേരി.
ഇത് ബസ് സ്റ്റാൻഡ് മെയിൻ സെന്ററാ ഇതിപ്പോ.
ഇവിടുന്ന് അങ്ങോട്ടൊക്കെ
ബസ് സ്റ്റാൻഡെല്ലാം കൂടിയാ. ഓക്കെ.
ആ.